അഫ്ഗാനിസ്ഥാൻ നടത്തുന്നത് ഇന്ത്യയുടെ നിഴൽ യുദ്ധമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അഫ്ഗാൻ ഭരണകൂടം എടുക്കുന്ന തീരുമാനങ്ങൾ അഫ്ഗാനിസ്ഥാനിലല്ല, മറിച്ച് ഇന്ത്യയിലാണെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിർത്തിയിലെ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഇരു അയൽക്കാർ തമ്മിൽ അടുത്തിടെ വന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തലിനും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. താലിബാൻ വിദേശകാര്യ അമീർ ഖാൻ മുത്തഖി അടുത്തിടെ നടത്തിയ ആറ് ദിവസത്തെ ഇന്ത്യ സന്ദർശന വേളയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തുവെന്നാണ് ആസിഫ് ആരോപിക്കുന്നത്. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം വ്യാപാരമായി ഉഭയകക്ഷി ബന്ധങ്ങളെ കേന്ദ്രീകരിച്ചിരുന്നെങ്കിലും അതിന് മറ്റു ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിരവധി സൈനികരും സാധാരണക്കാരും കൊല്ലപ്പെട്ട അതിർത്തിയിലെ തുടർച്ചയായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒക്ടോബർ പതിനഞ്ചിന് വൈകുന്നേരം നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ നിലവിൽ വന്നു. പാകിസ്ഥാൻ സമയം വൈകുന്നേരം ആറ് മണിക്കാണ് വെടിനിർത്തൽ ആരംഭിച്ചത്. വർദ്ധിച്ചു വരുന്ന അക്രമം തടയാൻ പരസ്പരം അഭ്യർത്ഥിച്ചതായി ഇരു സർക്കാരുകളും സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. സങ്കീർണവും എന്നാൽ പരിഹരിക്കാവുന്നതുമായ ഈ പ്രശ്നത്തിന് ക്രിയാത്മകമായ സംഭാഷണത്തിലൂടെ ഒരു നല്ല പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇരുപക്ഷവും ശ്രമിക്കുമെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രാദേശിക ഖൊറാസാൻ വിഭാഗത്തെ പാകിസ്ഥാൻ സർക്കാരും സൈന്യവും പിന്തുണയ്ക്കുകയും അഫ്ഗാൻ പ്രദേശത്തിനുള്ളിൽ ആക്രമണം നടത്തുകയും ചെയ്യുന്നുവെന്ന് അഫ്ഗാനിസ്ഥാൻ ആരോപിക്കുന്നു. അതേസമയം തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ അഭയം നൽകുകയും പാകിസ്ഥാൻ സുരക്ഷാ സേനയ്ക്കെതിരായ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തതിന് പാകിസ്ഥാൻ കാബൂളിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച കാബൂൾ ഒരു ടി ടി പി നേതാവിനെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളെ തുടർന്നാണ് അടുത്തിടെ ഉണ്ടായ ആക്രമണ പരമ്പര. വ്യോമാക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെടുന്നു. തുടർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ഡ്യൂറൻ ലൈനിലെ പാകിസ്ഥാൻ അതിർത്തി പോസ്റ്റുകൾ തിരിച്ചടി നൽകുകയായിരുന്നു. അതേസമയം താലിബാനുമായി ഇടപഴകാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ നീക്കത്തിന് പ്രാഥമികമായി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തീവ്രവാദത്തിന്റെയും ഭീകരതയുടെയും കേന്ദ്രമായി അഫ്ഗാനിസ്ഥാൻ വീണ്ടും ഉയർന്നു വരുന്നത് തടയുക എന്നതാണ് ന്യൂഡൽഹി ആഗ്രഹിക്കുന്നത്. അൽ ഖ്വയ്ദ, ഇസ്ലാമിക് സ്റ്റേറ്റ്, ഖൊറാസാൻ പ്രവിശ്യ തുടങ്ങിയ ഗ്രൂപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താലിബാൻ കുറഞ്ഞ തിന്മയെ പ്രതിനിധീകരിക്കുന്നു. താലിബാൻ ഉറപ്പു നൽകി ഇന്ത്യ മറ്റുള്ളവർക്കെതിരെ നമ്മുടെ പ്രദേശം ഉപയോഗിക്കാൻ ഒരു ഗ്രൂപ്പിനെയും അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഏപ്രിലിൽ ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെയും കാബൂൾ അപലപിച്ചു. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലെ മാന്ദ്യവുമായി ഈ അടുപ്പം ഒത്തുപോകുന്നു. ചരിത്രപരമായി ഇസ്ലാമാബാദിന് താലിബാനുമായി അടുത്ത ബന്ധമുണ്ട്. എന്നാൽ ഇസ്ലാമാബാദ് ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനെ തന്ത്രപരമായ ഒരു സ്രോതസ്സായി കണക്കാക്കിയിരുന്നു. ആഴം ഇന്ത്യയുമായുള്ള മത്സരത്തിൽ അവർ ഇപ്പോൾ തങ്ങളുടെ വടക്കു പടിഞ്ഞാറൻ അയൽക്കാരനെ ഒരു ബാധ്യതയായി കൂടുതലായി കാണുന്നു. ഇന്ത്യയുമായുള്ള താലിബാന്റെ ബന്ധം അവരുടെ നയതന്ത്ര ഒറ്റപ്പെടലിൽ നിന്നും മോചനം നേടാനും നിയമസാധുത ശക്തിപ്പെടുത്താനുമുള്ള ശ്രമത്തിന്റെ സൂചനയാണ്. റഷ്യയുടെ നിർദ്ദേശത്തെ ഇത് പിന്തുടരുന്നു. തീരുമാനം ജൂലൈയിൽ താലിബാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ സർക്കാരായി ഇത് മാറി. അഫ്ഗാനിസ്ഥാന്റെ ഒരു പ്രധാന വികസന പങ്കാളിയായി ഇന്ത്യ വീണ്ടും ഉയർന്നു വരണമെന്ന് താലിബാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാറ്റോ പിന്മാറിയതിനെ തുടർന്ന് താലിബാൻ അധികാരമേറ്റതിനു ശേഷം പാശ്ചാത്യ ദാതാക്കളുടെ പിന്തുണ കുറഞ്ഞതിനാൽ സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിൽ അവർ പ്രത്യേകിച്ചും ശ്രദ്ധാലുക്കളാണ്. മുൻ അഫ്ഗാൻ സർക്കാരിന്റെ പ്രധാന വികസന പങ്കാളിയായിരുന്നു ഇന്ത്യ.
രാജ്യത്തെ നിരവധി പദ്ധതികളെ പിന്തുണച്ചു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. അത് അഫ്ഗാനിസ്ഥാനിൽ പൂർത്തിയായ പദ്ധതികളുടെ അറ്റകുറ്റപ്പണികളും പരിപാലനവും ഇന്ത്യ ഏറ്റെടുക്കും. കൂടാതെ രാജ്യത്ത് ആറ് പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. News desk Karma News.